Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇത് കുറച്ച് മുന്നെടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളന്ന് വീഡിയോ അപ്ലോഡ് ആക്കാൻ ഇങ്ങനെ വിട്ടുപോയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നമ്മളെ പുതിയ വീഡിയോൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഇതാ, നമ്മൾ രാവിലെ എങ്ങനെയാണ് നമ്മുടെ വീട് അടുക്കി പെറുക്കി വെക്കുക എന്നൊക്കെ പറയില്ലേ, അത് ചെയ്യണത് എന്നാട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലത്തെ പോലെ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാ റൂമും അലങ്കോലമായിട്ടുണ്ടാവും, സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനമൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും കേട്ടോ. എപ്പോഴും ഇങ്ങനെ നീറ്റായി കിടക്കണത് തോന്നുന്നത് നമ്മൾ രാവിലെ എല്ലാതും വൃത്തിയാക്കി യഥാസ്ഥാനത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കേട്ടോ. അല്ലാതെ മക്കൾ വലിച്ചിടാ വലിച്ചിടാതിരിക്കേ പരത്താതിരിക്കേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവരും തന്നെ കളിക്കും, സാധനങ്ങളൊക്കെ എടുക്കും വെക്കും, അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. എല്ലാവരും വീട്ടിലത്തെ പോലെ തന്നെയാണ്. പക്ഷേ നമ്മൾ രാവിലെ ഒന്ന് വിശാലമായിട്ടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പഴയ പോലെ തന്നെ ആക്കാൻ നോക്കൂട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം പിന്നെ അതാ മുസല്ലൊക്കെ ദാ ഇവിടെ ഊഞ്ഞാലിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ സുബഹി നിസ്കരിക്കാൻ എടുത്തതും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ കുഷ്യനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതേ സ്ഥാനത്തേക്ക് തന്നെ നമ്മൾ വെച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ വീട് വൃത്തിയായി കിട്ടും കേട്ടോ. നമ്മൾ ഒന്നും ശ്രദ്ധിക്കാതെ അങ്ങനെ പോയാൽ ആയിരിക്കും നമ്മുടെ വീട് വൃത്തികേടായി കിടക്കുക. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും അതാ സ്ഥാനത്തേക്ക് തന്നെ ഞാൻ എടുത്തു വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചവിട്ടി ഉണ്ടല്ലോ മാറ്റ്, അതൊക്കെ ഇങ്ങനെ കൊട്ടി തട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അകം അടിച്ചു വാരലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എല്ലാ കിച്ചണത്തെ ഭക്ഷണം, രാവിലത്തെ ചായയും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോഴത്തെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് പിന്നെ നേരെ അകത്ത് കയറിയിട്ട് ഇതാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കലാണ് കേട്ടോ. പിന്നെ നമുക്കൊരു സമാധാനമാണ്, കാരണം അകത്ത് നോക്കിയാൽ അങ്ങനെ വൃത്തികേടായി കിടക്കണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥാന സാധനങ്ങളൊന്ന് സ്ഥാനം മാറിയാൽ അതൊക്കെ അതേ സ്ഥാനത്തേക്ക് തന്നെ വെച്ച് കൊടുത്താൽ തന്നെ അകം നീറ്റായി കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ബെഡ്ഷീറ്റ്, ഡൈനിങ് ടേബിളിൻ്റെ മുകൾ ഭാഗം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. ലിവിങ് റൂമിലെ കുഷ്യന് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ രാവിലെ നീറ്റ പാടെ തന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക ഡൈനിങ് ടേബിൾ ഒന്ന് വൃത്തിയാക്കി വെക്കുക. അതിൻ്റെ മുകളിൽ ചിലപ്പോൾ രാത്രി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതൊന്ന് വൃത്തിയായി വെക്കുക. ലിവിങ് റൂമിലത്തെ സോഫയും കാര്യങ്ങളും ഒന്ന് സെറ്റ് ആയിക്കണോ നോക്കുക. അങ്ങനെ നോക്കിയാൽ തന്നെ അതൊന്ന് ശരിയായി തന്നെ ഏകദേശം റെഡിയായ പോലെ കേട്ടോ. അപ്പോൾ ഞാനിതാ അകങ്ങനെ അടിച്ചു വാരുന്നതിടക്ക് മോന് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോന് ഈ കിടക്കുന്ന റൂമിൽ ഞാൻ അങ്ങനെ അവൻ്റെ ഉറക്കം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ റൂമിൽ അങ്ങനെ ക്ലീനാക്കി ഇടൽ. കാരണം അവനെ ഉണർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് പിന്നെ സാവകാശം ചെയ്യലാണ് കേട്ടോ. നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്കും അവന് ഉണരും. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഈ റൂം അങ്ങനെ വൃത്തിയാക്കി ഇടലാണ് കേട്ടോ. അങ്ങനെ മോനെ ഞാൻ കൊണ്ടുപോയിട്ട് ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഈ റൂമും തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടതിന് ശേഷം പിന്നെ അവിടെ കൂടി അടിച്ചു വാരിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് ആ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചായൻ്റെ പരിപാടി കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങൾ ഞാൻ അവിടെ ഒരു ഭാഗത്ത് വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ യഥാസ്ഥാനത്തേക്ക് തന്നെ കൊണ്ടുവെക്കട്ടെ. അതിനുശേഷം സിങ്കും കൗണ്ടർ ടോപ്പും ഗ്യാസും അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടലാണ് കേട്ടോ ചെയ്യൽ. പിന്നെ ഞാൻ പറയലുണ്ടല്ലോ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡൈനിങ് ടേബിള്, ലിവിങ് അതൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കിച്ചൺ തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ സാമ്രാജ്യം കിച്ചണാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും സൗകര്യവും ഏറ്റവും ഭംഗിയിലും നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മളെ കിച്ചണാണ്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പകുതിയിലേറെ, അതന്നെ പറയാമല്ലേ, പകുതിയിലേറെ നമ്മൾ ചിലവഴിക്കുന്നത് നമ്മളെ കിച്ചണിലാണ് അല്ലേ.
നമ്മൾ കിച്ചണ് നമ്മൾ അത്രത്തോളം അടുപ്പാണ് നമ്മളെ കിച്ചണിൽ. അപ്പോൾ അത്രത്തോളം സ്നേഹം തന്നെ നമ്മൾ നമ്മളെ അടുക്കളയോടും കാണിക്കണ്ടോ. അപ്പോൾ അത് അത് ആ സ്നേഹം കാണിക്കുന്ന രീതിയാണ് നമ്മുടെ അടുക്കളയുടെ വൃത്തി കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ നമ്മൾ നല്ല ചിലതൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കിടക്കുക. എത്ര ഫുഡ് ഉണ്ടാക്കിയിട്ട് വെക്കണ വീടാണെങ്കിലും ആ അടു ആ പണികൾ കഴിഞ്ഞാൽ പിന്നെ അത്രത്തോളം നീറ്റായിട്ട് തന്നെ കേട്ടോ അടുക്കള ക്ലിയറായി കിടക്കുക. അപ്പോൾ നമ്മുടെ സാമ്രാജ്യം നമ്മൾ എപ്പോഴും തന്നെ വൃത്തിയായി കൊണ്ട് നടക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മൾ ഏത് സമയത്തും അവിടെ തന്നെ ഇരിക്കും നമ്മൾ മിക്കവാറും ചിലവഴിക്കുക. അപ്പോൾ പിന്നെ അതിന് അതൊരു ക്ലിയർ ആയിട്ട് തന്നെ അവിടെ നിന്നോട്ടെ കേട്ടോ. ഇപ്പോൾ ദാ എല്ലാ വീട്ടിലും രണ്ട് കിച്ചണൊക്കെ ഉണ്ടാവില്ലേ? മിക്കവാറും വീടുകളിലൊക്കെ ഇപ്പോൾ രണ്ട് അടുക്കളയാണല്ലോ. ഒന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ഏരിയ എന്ന് അങ്ങനെ ഒരു കിച്ചണും, പിന്നെ നമ്മളൊരു ഷോക്കായിട്ട്, ഷോ നല്ല നല്ല മോഡേൺ ആയിട്ട് ഒരു കിച്ചൺ കേട്ടോ. അപ്പോൾ അതിലൊന്നും ചിലവർ അങ്ങനെ കുക്ക് ചെയ്യലുണ്ടാവില്ല. ജസ്റ്റ് അങ്ങനെ എന്താ പറയുക, നമ്മൾ ചെറിയ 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 കാര്യങ്ങൾ ഉപയോഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനത്തെ കിച്ചൺ ഉപയോഗിക്കൽ. അങ്ങനെ എന്തായാലും വേണ്ടി നമ്മുടെ കിച്ചണിൻ്റെ ഭാഗം നമ്മൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അത് ഏറ്റവും മസ്റ്റാണ്. കാരണം നമ്മളെ വീട്ടിലെ നമ്മളെ നമ്മൾ ആ വീ എങ്ങനെയാണ് എന്നുള്ളത് ആ വീട്ടിലത്തെ കിച്ചണും പരിസരമൊക്കെ നോക്കിയാൽ മനുഷ്യന്മാർക്ക് മനസ്സിലാവും കേട്ടോ. കാരണം നമ്മളാണ്, സ്ത്രീകളാണ് പരിസരം, കിച്ചണ്, അത് കിച്ചണ് നല്ല വീട് മൊത്തം വൃത്തിയാക്കുന്നത്. അപ്പോൾ ആ വീട്ടിലത്തെ ആൾ എങ്ങനെയുള്ളതാണെന്നുള്ളത് നമുക്ക് ആ വീടിൻ്റെ പരിസരം കണ്ടാൽ തന്നെ അറിയും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവരും വീട് വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അങ്ങനെ അത് ആ കിച്ചണിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്ക് ചെയ്യണത് വർക്ക് ഏരിയയിലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ മിക്കവാറും ഫുഡ് വർക്ക് ഏരിയയിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യൽ. അപ്പോൾ വർക്ക് ഏരിയയിൽ ഇറങ്ങി വന്നപ്പോൾ ദാ നമുക്ക് കുറച്ച് അലക്കാനുള്ളത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെഷീനിൽ ഇടാനുള്ളത് സെപ്പറേറ്റ് ആയിട്ടും കല്ലും അലക്കുന്നത് സെപ്പറേറ്റ് ആയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വേസ്റ്റ് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. വേസ്റ്റ് നമ്മളിപ്പോൾ വേസ്റ്റ് എടുക്കാനൊക്കെ ആൾ വരുന്നതുകൊണ്ട് സുഖമാണ്. പ്ലാസ്റ്റിക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒരു കവറിൽ വെച്ച് കൊടുക്കലാണ്. അത് കഴിഞ്ഞ് അവർ മാസമാകുമ്പോൾ ഇങ്ങനെ വന്ന് കൊണ്ടുപോകും. അപ്പോൾ ഇപ്പോൾ എന്തായാലും നല്ല സുഖം ആണ് കേട്ടോ ആ പരിപാടിയിൽ. മറ്റേത് പ്ലാസ്റ്റിക് എന്ത് ചെയ്യും വേ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരിങ്ങനെ ആളുണ്ടായതുകൊണ്ട് നമുക്കതൊക്കെ ഈസിയാണ്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ ഇതാ നമ്മൾ ഒരു ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാ ചിക്കൻ കറി ഉണ്ടാക്കുമല്ലോ, അതിൽ നിന്നും ചെറുതായിട്ടൊരു വ്യത്യസ്ത വ്യത്യസ്തമായൊരു ചിക്കൻ കറി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്ന് ഈ ചിക്കൻ കറിയും പപ്പടം മാത്രമേ കേട്ടോ ഉള്ളത്. അങ്ങനെയാണ് ചില ദിവസം അങ്ങനെയാണല്ലോ നമുക്കിങ്ങനെ ചിലത് ചില ദിവസം ഒരുപാട് ഫുഡ് ഉണ്ടാക്കും, ചിലതിങ്ങനെ എന്തെങ്കിലും ഒന്ന് കേട്ടോ. അപ്പോൾ ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരുന്നു. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളൊരു വലിയ സവാള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ കൂടുതലായിട്ട് തന്നെ കുറച്ച് ചെറിയുള്ളി ചെറിയുള്ളി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളിൻ്റെ ടേസ്റ്റാണ് ഇതിൽ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഉള്ളികളൊക്കെ ഒന്ന് വാടി വരട്ടെ. അതുവരെ നമുക്ക് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളികളൊക്കെ ഇതാ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഓയിൽ കുറച്ച് കമ്മിയായപ്പോൾ ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടോ. പിന്നെ നല്ലോണം വാടി തുടങ്ങുമ്പോൾ നമ്മൾ തക്കാളി പച്ചമുളക് ഇതിട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് പിന്നെ ഒഴിച്ച് കൂടാൻ പറ്റാത്തൊരു വസ്തുവാണല്ലോ, അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയും ഒന്ന് വാടി വരട്ടെ. അതുവരെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇതൊക്കെ ഒന്ന് വാടി തുടങ്ങുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി തന്നെ, പിടിയെന്ന് പറയാം, അത്രത്തോളം വേപ്പിന്റെ ഇലയും ഇട്ട് കൊടുത്തിട്ട് അതും കൂടി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് നല്ലോണം ഒന്ന് വാടിയിട്ട് മിക്സായി വരട്ടെ. പിന്നെ നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഉണക്കമുളക് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അത് എത്രയും ആവശ്യമില്ല വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി മുളകായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ദാ ഞാനതിലേക്ക് നമ്മുടെ സ്വന്തം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല ഒരു നുള്ളിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇത് നല്ലോണം ഈ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഉണ്ട് കേട്ടോ. അത് ചെറിയ ചെറിയ പീസുകളായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടി മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നില്ല. ഈ ചിക്കനിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ട് ആ വെള്ളത്തിലാണ് കേട്ടോ ഈ ചിക്കന് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം വറ്റിയിട്ട് ഇങ്ങനെ അങ്ങനെ റോസ്റ്റായ നില ആ രീതിക്കാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. അത് നല്ലോണം ഇളക്കി വെച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിത് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിനിടയ്ക്ക് നമ്മൾ പിന്നെ തുറന്ന് നോക്കിയിട്ട് വീണ്ടും അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം വന്നിട്ടുണ്ടാവും കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ. അപ്പോൾ വീണ്ടും ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലോണം സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ ഞാൻ ഇതിങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് അകത്തേക്ക് പോയിട്ട് തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ എല്ലാ പണികളും വേഗത്തിൽ തന്നെ കഴിയും കേട്ടോ. കാരണം നമ്മൾ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കാമെന്നുള്ള വിചാരം മാറ്റി വെച്ചിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന പണികളൊക്കെ നമ്മൾ ഒരു പണി എടുക്കുകയാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് മറ്റേ പണിയും ചെയ്തിട്ട് അങ്ങനെ വേണം കേട്ടോ തീർത്ത് നോക്കാൻ. എന്നാൽ തന്നെ ഉള്ളൂ നമ്മുടെ പണികൾ കഴിയുക. അല്ലെങ്കിൽ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്നെ നമ്മുടെ കിച്ചണിൽ അങ്ങനെ നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവാണ്. അപ്പോൾ അതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളന്റെ ഭാഗത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളന്റെ ഭാഗത്ത് കെട്ടിയാൽ പിന്നെ നമുക്കൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ ഫ്രിഡ്ജ്, പിന്നെ ടേബിള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ വേഗം തന്നെ ഇങ്ങനെ തുടച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഈസിയാണ്. കാരണം അകത്ത് എല്ലാ പണികളും ആദ്യം കഴിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ജസ്റ്റ് ഒന്ന് തുടക്കാനുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിരിക്കും. ബാക്കി നമ്മൾ അടുക്കളയിലത്തെ പണി കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് പോയിട്ട് എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം തോന്നും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ വീടും തന്നെ എപ്പോഴും ഇങ്ങനെ നീറ്റായി കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കി ഇനി വർക്ക് ഏരിയയാണ്. അപ്പോൾ അവിടെ ഞാൻ പറയലുണ്ട്, ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വൈപ്പർ ഇട്ടിട്ട് ഇങ്ങനെ കഴുകിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഈസിയാണ്. കാരണം എത്ര പെട്ടെന്ന് തന്നെ അതൊക്കെ ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ. കാരണം നമുക്ക് അങ്ങനെ വൈപ്പറിട്ടിട്ട് വെള്ളം കൊണ്ട് കഴുകുമ്പോൾ നമുക്ക് ഈ തുടക്കം അത്ര ബുദ്ധിമുട്ട് തോന്നലില്ല കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ടും വൃത്തിയായിട്ടും കിട്ടുകയും ചെയ്യും കേട്ടോ.
അങ്ങനെ അടുക്കളേൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ലാസ്റ്റ് ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ നമ്മൾ ചിക്കൻ്റെ മസാല നല്ല അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആയിക്കോളി, നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ ചോറിൻ്റെ കൂടെയൊക്കെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ സ്റ്റൗവും കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തത് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ലാസ്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അവിടെ എല്ലാ പണിയും തീർന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ നമ്മൾ വേഗം തന്നെ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.